ഏതു പാതിരാത്രിയിലും വാതിലടയ്ക്കാതെ ഉറങ്ങാൻ കഴിയുന്ന ഒരു നാട്. പട്ടികളും പാമ്പുകളും ഇല്ലാത്ത നാട്. കൊലപാതകികളും ക്രിമിനലുകളും ഇല്ലാത്ത ഒരു നാട്. പത്രങ്ങളും സിനിമാ തിയേറ്ററുകളും ഇല്ലാത്ത നാട്. ഏതൊരു മനുഷ്യനും ഒരിക്കലെങ്കിലും പോകുവാൻ ആഗ്രഹിക്കുന്ന ഒരു നാട്. അങ്ങനെ ഒരു നാട് നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഭൂരിഭാഗം ആളുകൾക്കും അറിയാവുന്ന Lakshadweep. പ്രകൃതിയുടെ മനോഹാരിത കൊണ്ട് കണ്ണിന് കുളിർമ നൽകുന്ന സുന്ദരമായ പ്രദേശം. കൂടാതെ വഴിയോരങ്ങളിൽ വരിവരിയായി നിൽക്കുന്ന മനോഹരമായ തെങ്ങിൻ തോപ്പുകളും കടലിൻ്റെ തിരമാലകൾ ഒരു കുഞ്ഞിനെ തലോടും പോലെ കരയെ വന്ന് തൊട്ട് തഴുകി തലോടിപ്പോകുന്ന സുന്ദരമായ കാഴ്ചകളും ഈ നാടിൻ്റെ പ്രത്യേകതയാണ്. സ്നേഹിക്കാൻ മാത്രം പഠിച്ച് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കുറച്ച് നല്ല മനുഷ്യർ മാത്രമുള്ള സമാധാന അന്തരീക്ഷത്തിൽ മുമ്പോട്ട് പോകുന്ന ഒരു കൊച്ചുനാട്. മനുഷ്യനെ മനുഷ്യനായി കണ്ട് മാനുഷിക മൂല്യങ്ങൾക്ക് വില കൊടുക്കുന്ന മനുഷ്യരുടെ നാട്. ഇവിടെ പോകാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് പോകണം. അത്രയ്ക്കും സുന്ദരവും മനോഹരവും പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ വരദാനവുമാണ് ഈ നാടും ഇവിടെയുള്ള മനുഷ്യരും.